നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആറ് പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകുന്നത് സ്റ്റേ ചെയ്യണമെന്ന് യാക്കോബായ വിഭാഗം ഹൈക്കോടതി നിരസിച്ചു. ആറ് പള്ളികൾ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകുന്നത് സ്റ്റേ ചെയ്യണമെന്ന യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം ഹൈക്കോടതി നിരസിച്ചു. സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കാൻ ഏവർക്കും ബാധ്യതയുണ്ടെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിന് നേരത്തെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ഭദ്രാസനത്തിലെ ചെറുകുന്നം, മംഗലം ഡാം, എരുക്കുംചിറ പള്ളികളും അങ്കമാലി ഭദ്രാസനത്തിലെ പുളിന്താനം, ഓടക്കാലി, മഴുവന്നൂർ പള്ളികളിലുമാണ് ഉത്തരവ് നടപ്പാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. മീൻപിടുത്തത്തിന് ശേഷം നെയ്യാറിൽ നീന്താൻ ശ്രമം, യുവാവ് മുങ്ങിമരിച്ചു. മീൻപിടുത്തത്തിന് ശേഷം നെയ്യാറിൽ നീന്താൻ ശ്രമിച്ച യുവാവ് മുങ്ങിമരിച്ചു. കാഞ്ഞിരംകുളം ലൂർദുപുരം പ്രഭിൻ ഭവനിൽ ജയകുമാർ ജ്യോതി ദമ്പതികളുടെ മകൻ പ്രഫുലാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് പ്രഫുലും മൂന്ന് സുഹൃത്തുക്കളും ചാലക്കര വട്ടം കടവിൽ മീൻ പിടിക്കാനെത്തിയിരുന്നു. മീൻ പിടിച്ച ശേഷം നെയ്യാറിൽ നീന്തവേ പ്രഫുൽ മുങ്ങിത്താഴുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പൂവാർ അഗ്നിശമന സേനാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പ്രഫുലിനെ മരിച്ച നിലയിൽ കയത്തിൽ നിന്ന് പുറത്തെടുത്തു. മൃതദേഹം അനന്തര നടപടികൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പൂന്തുറയിലുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ പോലീസുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പാറശാല പരശുവയ്ക്കൽ മേലെ പുത്തൻ വീട്ടിൽ പുളിയറ വിളാകത്തിൽ കൃഷ്ണൻകുട്ടിയുടെയും സരസ്വതിയുടെയും മകനായ മദനകുമാറാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പൂന്തുറ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സിലെ സി ടുവിലുള്ള അടുക്കളയ്ക്കടുത്തുള്ള മുറിയിൽ ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. തിങ്കളാഴ്ച രാവിലെ കനത്ത ദുർഗന്ധമുണ്ടായതിനെ തുടർന്ന് ക്വാർട്ടേഴ്സിലുള്ളവർ പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് മദനകുമാറിനെ മരിച്ച നിലയിൽ കണ്ടത്. പൂന്തുറ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പൂന്തുറ പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പാറശാലയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തിരുവനന്തപുരം സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റിന്റെ നോർത്ത് മേഖലയിലായിരുന്നു മദനകുമാർ ജോലി ചെയ്തിരുന്നത്. ആറുമാസത്തോളമായി ജോലിക്ക് പോകാതെ അവധിയെടുത്ത് ക്വാർട്ടേഴ്സിൽ കഴിയുകയായിരുന്നു. മൂന്ന് വിദ്യാർത്ഥികളെ കാണാനില്ല. പാലക്കാട് പത്തിരിപ്പാലയിൽ മൂന്ന് വിദ്യാർത്ഥികളെ കാണാനില്ലെന്ന് പരാതി. പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അതുൽ കൃഷ്ണ, ആദിത്യൻ, ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അനിരുദ്ധ് എന്നിവരെയാണ് കാണാതായത്. രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങിയ കുട്ടികളെയാണ് കാണാതായത്. കുട്ടികൾ ഇന്ന് സ്കൂളിൽ എത്തിയിരുന്നില്ലെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. പാലക്കാട് പത്തിരിപ്പാലയിലാണ് സംഭവം. ബന്ധുക്കളും അയൽവാസികളുമായ കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു.
രാംലല്ലയുടെ ശ്രീകോവിലിൽ മഴവെള്ളം വീഴുന്നു. അയോധ്യ രാമക്ഷേത്രത്തിൽ ചോർച്ച. പ്രാണപ്രതിഷ്ഠ നടന്ന് ആറു മാസത്തിനുള്ളിൽ അയോധ്യ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ചോർച്ചയുണ്ടെന്ന് മുഖ്യപുരോഹിതൻ. രാംലല്ലയുടെ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്ന ശ്രീകോവിലാണ് ചോരാൻ തുടങ്ങിയിരിക്കുന്നതെന്ന് മുഖ്യപുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ക്ഷേത്രത്തിനുള്ളിലെ വെള്ളം പുറത്തേക്ക് പോകാൻ വഴികളില്ലെന്നും ഇക്കാര്യം പ്രാധാന്യത്തോടെ പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മഴ കൂടിയാൽ ക്ഷേത്രത്തിലെ ആരാധന മുടങ്ങും. എന്ത് പോരായ്മയാണുണ്ടായതെന്ന് കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത്.